മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിവിടെ വിശകലനം ചെയ്യുന്നത് 30/1/1995 ജനിച്ച ഒരാളുടെ ഗ്രഹസ്ഥിതിയാണ്. ഉത്രാടമാണ് നക്ഷത്രം, ഉത്രാടം മൂന്നാം പാദം, കുംഭലഗ്നം. ലഗ്നത്തിൽ ശശമഹായോഗം കൊടുത്തുകൊണ്ട് ശനി 2 0, 3-ൽ കേതു 4 0, 5-ൽ ഗുളികൻ 6 0, 7-ൽ വിവാഹസ്ഥാനത്ത് കുജൻ 8 0, 9-ൽ ഭാഗ്യസ്ഥാനത്ത് രാഹു, 10-ൽ ശുക്രൻ ഗുരു 11 0, 12-ൽ ചന്ദ്രൻ സൂര്യൻ ബുധൻ. ഇതാണ് ഇദ്ദേഹത്തിൻ്റെ ഗ്രഹസ്ഥിതി. വിവാഹ സംബന്ധമായിട്ട് വളരെയധികം ശ്രദ്ധിക്കേണ്ടുന്ന ഒരു ഗ്രഹനിലയാണത്. എന്തുകൊണ്ടാണത്? ഉത്തരം വളരെ ലളിതമാണ്. ലഗ്നാൽ 7-ൽ വിവാഹസ്ഥാനത്ത് സൂര്യൻ്റെ ക്ഷേത്രത്തിൽ ചിങ്ങത്തിൽ വ്യാഴം നിൽക്കുന്നു. അവിടേക്ക് ലഗ്നത്തിൽ നിൽക്കുന്ന ശനിയുടെ ഏഴാം ദൃഷ്ടി വരുന്നു. അപ്പോൾ ഒരേ സമയം രണ്ട് കാര്യങ്ങൾ ഇവിടെ വളരെ നെഗറ്റീവാണ്. ഒന്ന്, ഏഴിലെ കുജൻ തന്നെ. ഇത്തരക്കാർക്ക് ഗ്രഹനില ഒപ്പിക്കുക എന്ന് പറയുന്നത് തന്നെ ഒരല്പം ശ്രമകരമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അതുപോലെ തന്നെ അവിടേക്ക് ശശമഹായോഗം കൊടുത്തുകൊണ്ട് ലഗ്നത്തിൽ നിൽക്കുന്ന ശനിയുടെ ഏഴാം ദൃഷ്ടി, ആ ദൃഷ്ടി ഏഴിലേക്ക് എത്തുന്നത് ശത്രുവിൻ്റെ ക്ഷേത്രത്തിലേക്കാണ്, സൂര്യൻ്റെ ക്ഷേത്രമായ ചിങ്ങത്തിലേക്കാണ്. അപ്പോൾ വിവാഹ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്ക് ഒരല്പം ടഫ്നെസ്, ബുദ്ധിമുട്ട് കൂടിയ ഗ്രഹനില തന്നെയാണത്. വിവാഹങ്ങൾ ഒരുപാട് അദ്ദേഹത്തിൻ്റെ രക്ഷിതാക്കൾ ആലോചിക്കുന്നുണ്ട്. എന്നിരുന്നാൽ തന്നെയും ഇതുവരെയും ഒന്നും ഒത്തുവന്നിട്ടില്ല. ഇതൊരു പ്രധാന കാരണം തന്നെയാണ്. അതുപോലെ തന്നെയാണ് ഏഴിൽ കുജൻ നിൽക്കുന്നു, ഏഴിലേക്ക് ശനിയുടെ സ്വാഭാവികമായിട്ടുള്ള ഏഴാം ദൃഷ്ടി 3 7 10 ഈ മൂന്നിടത്തേക്കാണ് ശനി തൻ്റെ ദൃഷ്ടി ഏതൊരു ഗ്രഹനിലയിലും നടത്താറുള്ളത്. അപ്പോൾ ഏഴാം ദൃഷ്ടി ഏഴിലേക്ക് തന്നെ വരുമ്പോൾ ശനിയുടെ പത്താം ദൃഷ്ടി വരുന്നത് വിവാഹകാരകനായിട്ടുള്ള ഗ്രഹം ശുക്രനിലേക്കാണ്. ഇതും വിവാഹം വൈകുന്നതിന് ഒരു പ്രധാന കാരണം തന്നെയാണ്. ഇനി വിവാഹം നടന്നാൽ തന്നെ ഒരല്പം ശ്രദ്ധിക്കേണ്ടുന്ന, കരുതലോടെ നീങ്ങേണ്ടുന്ന ഒരു സ്വഭാവം കൂടെ ഈ ഗ്രഹനില കാണിക്കുന്നുണ്ട്. ഏഴിൽ കുജൻ നിന്നാൽ തന്നെ ഇദ്ദേഹം കല്യാണം കഴിക്കുന്ന ആൾ, പാർട്ട്ണർ എന്ന് പറയുന്ന വ്യക്തിക്ക് ഒരല്പം ദേഷ്യം, വാശി, മുൻകോപം, കടുംപിടുത്തം, അല്പം ദുർവാശിയെല്ലാം കാണിക്കും. അത് കുജൻ്റെ ഒരു സ്വഭാവം തന്നെയാണ്. അവിടേക്ക് ശനി കൂടെ വരുന്ന സമയത്ത് നേരത്തെ പറഞ്ഞ കാര്യങ്ങൾ, അതിൻ്റെ വ്യാപ്തി, കട്ടി സ്വഭാവം ഒരല്പം കൂടും. ഇനി അത് ചിങ്ങത്തിൻ്റെ ക്ഷേത്രത്തിലായതുകൊണ്ട് സൂര്യൻ്റെ സ്വഭാവവും ചൂട്, ദേഷ്യം, മുൻകോപം കാണിക്കും. ഏഴാം ഭാവാധിപനാകട്ടെ നിൽക്കുന്നത് വ്യയസ്ഥാനത്ത് 12-ലുമാണ്. അപ്പോൾ സൂക്ഷിച്ചല്ല കാര്യങ്ങൾ കൈകാര്യം ചെയ്ത് മുന്നോട്ട് പോകുന്നത് എങ്കിൽ എന്തെങ്കിലുമൊക്കെ രീതിയിലുള്ള ഗൗരവമേറിയ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാനുള്ള സാധ്യത ഈ ഗ്രഹനിലയ്ക്ക് തീർച്ചയായിട്ടുമുണ്ട്. ഏഴിലെ കുജൻ, ശനിയുടെ ദൃഷ്ടി അവിടേക്ക് വരുന്നു. വിവാഹകാരകനായിട്ടുള്ള ഗ്രഹത്തിലേക്കും ശനിയുടെ ദൃഷ്ടി വരുന്നു. ഏഴാം ഭാവാധിപനാകട്ടെ വ്യയസ്ഥാനത്ത്, നഷ്ടസ്ഥാനത്ത് നിൽക്കുന്നു. 1, 2, 3, 4. അപ്പോൾ വിവാഹവുമായി ബന്ധപ്പെട്ട് തന്നെ 4 നെഗറ്റീവ് ഇവിടെ വളരെ പ്രബലമാണ്. ഒരുപാട് കാര്യങ്ങൾക്ക് വളരെ നല്ലൊരു ഗ്രഹനിലയുമാണിത് വിവാഹമൊഴിച്ച്. അതല്ല, കൃത്യമായി ചേരുന്ന ലഗ്നം, ഏഴാം ഭാവവും ഏഴിലൊക്കെ കുജൻ പോലെയുള്ള കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് നോക്കിയെടുത്തു കഴിഞ്ഞാൽ വളരെ നല്ല രീതിയിൽ തന്നെ പോകാനുള്ള യോഗവും ഇതിലുണ്ട്. പക്ഷേ അതൊരല്പം ശ്രമകരമായിട്ടുള്ള കാര്യം തന്നെയാണ്. കുറേ അലഞ്ഞ് നടക്കുന്ന സമയത്ത് ചേരുന്നത് ഏതെങ്കിലും അങ്ങ് ചേരട്ടെ എന്നുള്ള ഒരു ധാരണയിൽ വിവാഹം നടത്തി കൊടുക്കാൻ ശ്രമിച്ചാൽ ബുദ്ധിമുട്ടുകൾ തീർച്ചയായിട്ടും ഉണ്ടാകും എന്നത് വളരെ വ്യക്തമാണ്. കാരണം ഇദ്ദേഹം ഇപ്പോൾ ധാരാളമായിട്ട് ആലോചനകൾ പരിഗണിക്കുന്നുണ്ട്. മാട്രിമോണിയൽ വഴിയും മറ്റു കാര്യങ്ങളിലൂടെയുമൊക്കെ ഗ്രഹനിലകൾ നോക്കുന്നുണ്ട്. എന്നാൽ ഇപ്പോൾ ഗ്രഹനിലകൾ പരിഗണിക്കാനോ അല്ലെങ്കിൽ വിവാഹ ആലോചനകൾ നടത്താനോ പറ്റിയ ഒരു സമയമേ അല്ല എന്ന് തിരിച്ചറിയുക. That is because of രാഹുവിൽ കേതു. രാഹുവിൽ കേതുവിൽ രാഹുവിൽ കേതു നടക്കുന്ന കാരണം കൊണ്ടാണ് ഇപ്പോൾ വിവാഹം പരിഗണിക്കരുത് അല്ലെങ്കിൽ പരിഗണിക്കുന്നത് അത്ര നല്ലതല്ല എന്ന് പറയുന്നത്. തെറ്റായിട്ടുള്ള വ്യക്തികളെ കാണുന്നതിനും പരിചയപ്പെടുന്നതിനും ഒക്കെ പറ്റിയ സമയത്തിലൂടെയാണ്. അതുകൊണ്ട് നമുക്ക് തന്നെ ബുദ്ധിമുട്ടുകൾ, മോശാനുഭവങ്ങൾ, അസ്വസ്ഥതകൾ, തർക്കങ്ങൾ, വഴക്കുകൾ പോലെയുള്ള അനുഭവങ്ങൾ ഉണ്ടാവുക സ്വാഭാവികമായും സംഭവിക്കാൻ സാധ്യതയുള്ളൊരു സമയമാണ് ഏതൊരു മനുഷ്യനെ സംബന്ധിച്ചും കേതുവിൽ രാഹു, അതല്ല എങ്കിൽ രാഹുവിൽ കേതു എന്നൊക്കെ പറയുന്നത്. പ്രത്യേകിച്ചും ഭാഗ്യസ്ഥാനത്ത് നിൽക്കുന്ന രാഹുവുമാണ്. ഇത് വളരെ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യം തന്നെയാണ്. 13/12/2024 തൊട്ട് 1/1/2026 വരെ രാഹുവിൽ കേതുവാണ്. ശുഭകരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ തുടർന്ന് വന്നിരുന്നത് തുടർന്ന് കൊണ്ടുപോവുക എന്നതൊഴിച്ചാൽ പുതുതായിട്ടൊക്കെ ഓരോ കാര്യങ്ങൾക്കും തുടങ്ങുന്നത് ശുഭകാര്യങ്ങളെല്ലാം തന്നെ വർജിക്കേണ്ടുന്ന ഒരു സമയമാണ് എന്ന് തന്നെ പറയേണ്ടി വരും. അതിൽ തന്നെ പ്രത്യേകിച്ചും വിവാഹ സംബന്ധമായി ഇത്രയും പ്രശ്നങ്ങളുള്ള ഒരാൾ ഈ ഒരു സമയത്ത് രാഹുവിൽ കേതുവൊക്കെ നടക്കുന്ന സമയത്ത് വിവാഹാലോചനകൾ പരിഗണിക്കുകയോ അല്ലെങ്കിൽ ചേർത്ത് വയ്ക്കുകയോ ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ ഏതെങ്കിലുമൊക്കെ രീതിയിൽ ഗ്രഹനിലകൾ ചേർത്ത് വച്ചാൽ ഏതെങ്കിലുമൊക്കെ രീതിയിൽ അതുകൊണ്ട് ബുദ്ധിമുട്ടുകൾ തന്നെ ഉണ്ടാകാൻ സാധ്യത വളരെ വളരെ കൂടുതലാണ്. ഇവിടെ തിടുക്കം ഒഴിവാക്കുക, അതാണ് ഇതിനകത്തെ ഒന്നാമത്തെ പരിഹാരം എന്ന് പറയുന്നത്. കൃത്യമായും തിടുക്കം 95 അദ്ദേഹത്തിന്റെ ഡേറ്റ് ഓഫ് ബർത്ത്. അപ്പോൾ അദ്ദേഹത്തിന്റെ പ്രായം, വയസ്സ് ഊഹിക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇദ്ദേഹത്തിന്റെ ഈ ഒരു സമയത്തൊക്കെ തിടുക്കം ഒഴിവാക്കുക.
ഒരല്പം ക്ഷമ കാണിച്ചാൽ കൃത്യമായിട്ടുള്ള പരിഹാരങ്ങളും കൂടെ ചെയ്തു കഴിഞ്ഞാൽ വലിയ തെറ്റുകുറ്റങ്ങളില്ലാതെ ഒത്തൊരു ഗ്രഹനില വരുത്താനോ വരാനോ ഒക്കെ സാധ്യതയും ഇതിലുണ്ട്. അങ്ങനെയാകുമ്പോൾ ഏഴാം ഭാവാധിപൻ 12-ൽ നിൽക്കുന്നു എന്ന് പറയുന്ന നെഗറ്റീവ് മാത്രം അനുഭവിച്ചാൽ മതിയാകും. അതല്ല, ചേരാൻ പറ്റാത്തത് ചേർത്ത് കഴിഞ്ഞാൽ ഏഴിലെ കുജനെ കൊണ്ടുള്ള ബുദ്ധിമുട്ടുകൾ, ശനിയുടെ ദൃഷ്ടിയെ കൊണ്ടുള്ള ബുദ്ധിമുട്ടുകൾ, വിവാഹകാരകനായിട്ടുള്ള ഗ്രഹം ശനിയിലേക്ക് ദൃഷ്ടി ചെയ്യുന്നതിൻ്റെ ബുദ്ധിമുട്ടുകൾ, ഒപ്പം തന്നെ ഏഴാം ഭാവാധിപൻ 12-ലേക്ക് നിൽക്കുന്നതിൻ്റെ ബുദ്ധിമുട്ടുകൾ, 4 നെഗറ്റീവ്സ് ഒരുമിച്ചവിടെ സംഭവിക്കാൻ സാധ്യത വളരെ കൂടുതലാണ്. അതിൽ കൃത്യമായ ആലോചനകളും ഒരല്പം ക്ഷമയും കൃത്യമായിട്ടുള്ള പരിഹാരങ്ങളും ചെയ്തു പോയി കഴിഞ്ഞാൽ 3 നെഗറ്റീവ്സിനെ ഒരു പരിധിവരെ തടുത്തു നിർത്താൻ സാധിക്കും. ഏഴാം ഭാവാധിപൻ 12-ൽ നിൽക്കുന്നു, അതിനെ ഒന്നും ചെയ്യാൻ പറ്റില്ല. ഇത് ഈ ഗ്രഹനിലയുടെ ഒരു സ്വഭാവം തന്നെയാണ്. അതുപോലെ തന്നെയാണ് ഇദ്ദേഹത്തിൻ്റെ ലഗ്നാൽ 5-ൽ ഗുളികൻ സന്താന സ്ഥാനത്ത്, മനസ്സിൻ്റെ സ്ഥാനത്ത് ഏതെങ്കിലുമൊക്കെ രീതിയിൽ ടൈപ്പ് ഓഫ് ഡിപ്രഷൻ പോലെയുള്ള അല്ലെങ്കിൽ മൂഡ് ചേഞ്ചസ് പോലെയുള്ള സ്വഭാവങ്ങളൊക്കെ ഈ വ്യക്തിക്ക് ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുപോലെ തന്നെയാണ് അഞ്ചാം ഭാവാധിപൻ ബുധൻ നിൽക്കുന്നത് 12-ലുമാണ്. അപ്പോൾ സന്താനങ്ങൾക്കൊക്കെ ഒരല്പം ബുദ്ധിമുട്ടുകൾ, സന്താനങ്ങൾ ഉണ്ടാകാൻ ഒരല്പം കാലദൈർഘ്യം, അല്ലെങ്കിൽ അത്യാവശ്യം നല്ല രീതിയിൽ ചികിത്സയൊക്കെ നടത്തിയ ശേഷം സന്താനങ്ങൾ ഉണ്ടാകുന്ന അവസ്ഥയൊക്കെ ഇത്തരക്കാർക്ക് പൊതുവെ പല രീതിയിലായി കണ്ടുവരുന്നുണ്ട്. ഇത് ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യം തന്നെയാണ്. അവിടെ എടുത്തു പറയേണ്ടുന്ന മറ്റൊരു കാര്യമാണ്, ലഗ്നാൽ 10-ൽ ശനിയുടെ ദൃഷ്ടിയുണ്ട് എന്നിരുന്നാൽ കൂടെ വ്യാഴവും ശുക്രനും യോഗം ചെയ്താണ് നിൽക്കുന്നത്, ഒരുമിച്ച് നിൽക്കുന്നു. പത്താം ഭാവാധിപൻ കുജനാണ് 7-ൽ നിൽക്കുന്നത്, സൂര്യൻ്റെ ക്ഷേത്രത്തിൽ. ജോലി സംബന്ധമായിട്ടും അതുപോലെയുള്ള കാര്യങ്ങൾക്കും ധനസംബന്ധമായിട്ടുമൊക്കെ വളരെ നല്ല ഗ്രഹനില തന്നെയാണത്. ശനിയുടെ ഒരു ദൃഷ്ടിയുടെ ഒരല്പം ഡിലേ, താമസം ഒഴിച്ച് നിർത്തി കഴിഞ്ഞാൽ ജോലി സംബന്ധമായിട്ടൊക്കെ വളരെ നല്ല മികച്ച അനുഭവങ്ങൾ ഉണ്ടാകാൻ സാധ്യത വളരെ കൂടുതലുള്ള ഒരു ഗ്രഹനില തന്നെയാണത്. അപ്പോഴും നേരത്തെ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ, അതിൽ തന്നെ വ്യാഴത്തിൻ്റെ ദൃഷ്ടി 1 2 3 4 5 ധനസ്ഥാനത്തേക്ക് വ്യാഴം തൊഴിൽ സ്ഥാനത്ത് നിന്നുകൊണ്ട് ദൃഷ്ടി ചെയ്യുന്നു, വളരെ വളരെ നല്ലതാണ്. അതുപോലെ തന്നെ ലഗ്നാൽ 4-ലേക്ക് വ്യാഴം ദൃഷ്ടി ചെയ്യുന്നു, വളരെ നല്ലതാണ്. അതുപോലെ തന്നെ 6-ലേക്കും രോഗസ്ഥാനത്തേക്കും ദൃഷ്ടി ചെയ്യുന്നുണ്ട്. ഇതെല്ലാം വ്യാഴത്തെ കൊണ്ട് ഗുണാനുഭവങ്ങൾ തന്നെയാണ്. എന്നിരുന്നാലും വ്യാഴത്തിൻ്റെ ദൃഷ്ടി 7-ലേക്കില്ല, അതൊരു പ്രധാന പോരായ്മ തന്നെയാണ്. വ്യാഴത്തിൻ്റെ ദൃഷ്ടി 7-ലേക്ക് വന്നു കഴിഞ്ഞാൽ അവിടെ തന്നെ ഒരു ആശ്വാസം കിട്ടിക്കഴിഞ്ഞു. പക്ഷേ നിർഭാഗ്യവശാൽ ഈ ഗ്രഹനിലയിൽ അങ്ങനെ വരുന്നില്ല. അപ്പോൾ അതും നേരത്തെ പറഞ്ഞ കാര്യങ്ങൾ നടത്തുന്നതിന് കൃത്യമായിട്ട് നാളും പൊരുത്തവും അതുപോലെ തന്നെ ഗ്രഹനിലയും ഒക്കെ കൃത്യമായി ചേരുന്നത് മാത്രം എടുത്ത് ചേർക്കാൻ ശ്രമിക്കുക. തിടുക്കം, രാഹുൽ കേതുവൊക്കെ നടക്കുന്നു എന്ന് മനസ്സിലാക്കി തിടുക്കം ഒഴിവാക്കുക. ഇപ്പോൾ കൃത്യമായി തന്നെ പരിഹാരങ്ങൾ ചെയ്ത് അന്വേഷണങ്ങൾ നടത്തി പോവുക. പരിഗണിക്കാവുന്നത് കൃത്യമായിട്ട് രാഹുൽ കേതുവൊക്കെ വരുന്ന സമയത്ത് പരിഗണിക്കാവുന്നതുമാണ്. ഇദ്ദേഹത്തിൻ്റെ ദശകൾ എടുത്തു കഴിഞ്ഞാൽ ഉത്രാടമാണ് നക്ഷത്രം. സൂര്യദശയിൽ ജനിച്ചു. 97 വരെ സൂര്യൻ, അതിനുശേഷം 10 കൊല്ലം ചന്ദ്രൻ, ശേഷം 7 കൊല്ലം കുജൻ, ശേഷം 18 കൊല്ലം ഇപ്പോഴത്തെ നടപ്പ് ദശ രാഹു, അതിനുശേഷം വ്യാഴം 16 കൊല്ലം 2048 വരെ, അതിനുശേഷം ശനിദശ, ശേഷം ബുധൻ, കേതു എന്നീ ക്രമത്തിലാണ് ഇദ്ദേഹത്തിൻ്റെ ദശകൾ കടന്നു പോകുന്നത്. നടപ്പ് ദശ നേരത്തെ വിശദമായി തന്നെ പറഞ്ഞു. രാഹുവിൽ കേതു 13/12/2024 തൊട്ട് 1/1/2026 വരെ. വളരെ ശ്രദ്ധിച്ചാൽ ഗുണകരമായും ശ്രദ്ധിക്കാതെ അലസമായി കാര്യങ്ങളെ കണ്ടാൽ മോശമായും സംഭവിക്കാൻ സാധ്യത വിവാഹ സംബന്ധമായ കാര്യങ്ങൾ ഉള്ള ഒരു ഗ്രഹനില തന്നെയാണിത്. കൃത്യമായി തന്നെ പരിഹാരങ്ങൾ ചെയ്ത് വേണം ഇത്തരം വ്യക്തികൾ മുന്നോട്ട് പോകാനായിട്ട്. കൺസൾട്ടേഷൻ ആവശ്യമുള്ള ആളുകൾക്ക് ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. കോൺടാക്ട് ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഇത്തരം വീഡിയോസ് ഇനിയും തുടരും. നന്ദി.